ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കായംകുളം പത്തനാപുരം സംസ്ഥാനപാതയിൽ ഏനാദിമംഗലം മരുതിമൂട് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിക്ക് സമീപം ടിപ്പർ ലോറിക്ക് പിന്നിൽ K S R T C bus ഇടിച്ച് അപകടം. ബസ് യാത്രക്കാരായ നിരവധി പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. രാവിലെ ആറ് പത്തിനായിരുന്നു അപകടം. ബസിന്റെ മുൻ സീറ്റിൽ ഇടതുവശം യാത്ര ചെയ്ത ഇരുപത്തിനാലുകാരൻ അജിയുടെ ഇടത് കാല് സീറ്റിനടിയിൽ കുടുങ്ങി ഒടിഞ്ഞു. അടൂരിൽ നിന്ന് അഗ്നിരക്ഷസേന ഹൈഡ്രോളിക് കട്ടർ, സ്പ്രെഡർ എന്നിവ ഉപയോഗിച്ച് സീറ്റ് കട്ട് ചെയ്ത് അജിയെ പുറത്തെടുത്ത് ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചു. പരിക്കേറ്റ മറ്റാരുടെയും നില ഗുരുതരമല്ല. അഗ്നിരക്ഷസേന എത്തുന്നതിന് മുൻപ് തന്നെ പരിക്കേറ്റ മറ്റ് യാത്രക്കാരെ നാട്ടുകാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. കായംകുളത്ത് നിന്ന് പുനലൂരിലേക്ക് പോകുകയായിരുന്നു അപകടത്തിൽപ്പെട്ട ഓർഡിനറി ബസ്. മുന്നിൽ പെട്ടെന്ന് ബ്രേക്കിട്ട ടിപ്പർ ലോറിക്ക് പിന്നിലുണ്ടായിരുന്ന രണ്ട് ലോറികളും അതിന് പിന്നാലുണ്ടായിരുന്ന K S R T C ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. News desk, Adoor news.